ഹലോ, Rainbowfableന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ള ഫാബ്രിക്സുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇന്ന് നമ്മൾ മൾക്കോട്ടൺ ഫാബ്രിക്സും അതുപോലെ തന്നെ കോട്ടൺ ഫ്ലെക്സ് ഫാബ്രിക്കുമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. മൾക്കോട്ടൺ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. അതുപോലെ തന്നെ നമുക്ക് നല്ല ചെറിയ ഫ്ലവർ എംബ്രോയിഡറി വന്നിരിക്കുന്ന മെറ്റീരിയലാണ്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ കാഷ്വൽ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഫാബ്രിക്സ് ആണ്. അതുപോലെ തന്നെയുള്ള നല്ലൊരു അടിപൊളി മെറ്റീരിയലാണ് കോട്ടൺ ഫ്ലെക്സ്. കോട്ടണിന്റെ ലിനിന്റെയും കൂടെ ഒരു മിക്സിംഗ് ആണ് കേട്ടോ. അപ്പം അതും നല്ല എന്താ നമുക്ക് ഈ സമ്മർ സീസണിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഐറ്റം ആണ്. അതിന്റെ കുറേ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഫാബ്രിക്സ് ആണ് ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം നമുക്കതിന്റെ ഓരോന്നായിട്ട് വീഡിയോസ് കണ്ടു നോക്കാം. അപ്പോൾ ആദ്യം കാണിക്കുന്നത് നല്ല മൽക്കോട്ടൺ ഫാബ്രിക്സ് ആണ് കേട്ടോ. അതിൽ അടിപൊളിയായിട്ടുള്ള വൈറ്റ് എംബ്രോയിഡറി ഫ്ലവർ വർക്ക് വരുന്ന മെറ്റീരിയൽ ആണ്. നല്ലൊരു യെല്ലോ ആണ് കേട്ടോ. വീഡിയോയിൽ ചെറിയ വേരിയേഷൻ വരുവേ. നല്ലൊരു യെല്ലോ ആണ് വന്നിരിക്കുന്നത്. അതിൽ ചെറിയ നല്ല ഫ്ലവറിന്റെ ത്രെഡ് നമ്മുടെ വൈറ്റ് ആണ് കളർ വന്നിരിക്കുന്നത് കേട്ടോ. അടിപൊളിയാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മൽക്കോട്ടൺ ഫാബ്രിക് ആണ് കേട്ടോ. നമുക്കിത് ഫ്രോക്കായിട്ടും ടോപ്പായിട്ടും ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റം ആണ്. ഇതിന്റെ പല ഷെയ്ഡ്സും നമ്മുടെ ഷോപ്പിലുണ്ടായിരുന്നു. ഇത് കുറേ സോൾഡ് ഔട്ട് ആയി. അപ്പം അവൈലബിൾ ആയിട്ടുള്ളതാണ് ഇപ്പോൾ കാണിക്കുന്നത് കേട്ടോ. ഇതിന്റെ പ്രൈസ് വരുന്നത് 245 ആണ്. വിഡ്ത്ത് വരുന്നത് 40 to 44 ആണ് കേട്ടോ. ഇനി ഇതിന്റെ വേറെ ഷെയ്ഡ്സ് നമുക്ക് കാണാവേ. നെക്സ്റ്റ് വൺ ഒരു ലൈറ്റ് ആയിട്ടുള്ള ബേബി യെല്ലോ ഷെയ്ഡ് പോലെ ഏകദേശം വരുവേ. സെയിം ഇതൊക്കെയാണ്, ഫ്ലവർ ഡിസൈൻസ് ആണ്. മുമ്പേ നമ്മൾ കാണിച്ച പോലെ തന്നെ നല്ലൊരു കളറാണ് ഇതും കേട്ടോ. വീഡിയോയിൽ ചെറിയ വേരിയേഷൻ ഇതിന്റെയും വരാവേ. അടിപൊളിയായിട്ടുള്ള ഒരു പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ്. കുട്ടികൾക്ക് ഫ്രോക്ക് ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ അടിപൊളിയാണിത്. കാരണം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. 245 രൂപയാണ് പ്രൈസ് വരുന്നത്. വിഡ്ത്ത് വരുന്നത് 40 to 44. Next one ഒരു ഡസ്റ്റി പിങ്ക് ഷെയ്ഡ് പോലെ ഏകദേശം വരുന്ന ഒരു നല്ല അടിപൊളി കളറാണേ. ഇത് മുമ്പേ കാണിച്ചതിൽ നിന്നും ചെറിയ ഡിഫറൻസ് ഉണ്ട്. ഇത് നമുക്ക് താഴത്തെ പോർഷനിൽ ഇത്ര ഹെവി ആയിട്ടിവിടെ വർക്ക് വരുന്നുണ്ടേ. ബാക്കി മുമ്പേ നമ്മൾ കാണിച്ചത് ഇതുപോലെ ഫ്ലവർ ഡിസൈൻ മാത്രമേ വരുന്നുള്ളായിരുന്നു, ബോഡി ഫുള്ള്. ഇതിന്റെ നമുക്ക് താഴത്തെ പോർഷൻ ദാമൻ ഏരിയയിൽ ഇത്തിരി ഹെവി ആയിട്ട് തന്നെ വർക്ക് കൂടെ വരുന്നുണ്ട്. സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്, 245 തന്നെയാണ് വരുന്നത് കേട്ടോ. നല്ലൊരു അടിപൊളി കളറാണ്. മൽക്കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. 40 to 44 ആണ് വിഡ്ത്ത് വരുന്നത്. നെക്സ്റ്റ് വൺ നമ്മളിനി കോട്ടൺ ഫ്ലെക്സിന്റെ മെറ്റീരിയലാണ് കാണിക്കുന്നത്. ഫസ്റ്റ് വൺ കാണിക്കുന്നത് നല്ലൊരു ഓഫ് വൈറ്റ് ക്രീം ഷെയ്ഡിൽ dark navy blue thread work വരുന്ന ഒരു ഫ്ലവർ ഡിസൈൻ ഒക്കെ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മെറ്റീരിയലാണിത്. നമുക്കിനി ക്രിസ്മസ് സീസൺ ഒക്കെ വരുമ്പോൾ പ്യുവർ വൈറ്റ് ഇഷ്ടപ്പെടാത്തവർക്കൊക്കെ ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണിത്. നല്ലൊരു ഫ്ലവർ എംബ്രോയിഡറി വരുന്ന ഒരു മെറ്റീരിയലാണ്. കോട്ടൺ ഫ്ലെക്സ് ആണ് ഫാബ്രിക് വരുന്നത്. ഇതിന്റെ വിഡ്ത്ത് വരുന്നത് 56 ആണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഫാബ്രിക് ആണ്. ഇങ്ങനെ വരുവേ ഓവറോൾ ലുക്ക്. ഇതിന്റെ പ്രൈസ് വരുന്നത് 299 രൂപയാണേ.
നെക്സ്റ്റ് വൺ നമ്മുടെ അടുത്തതും കോട്ടൺ ഫ്ലെക്സിൽ വരുന്ന മെറ്റീരിയൽ ആണ്. നല്ലൊരു ക്രീം ഷെയ്ഡിൽ ചിക്കു ഷെയ്ഡ് വരുന്ന എംബ്രോയ്ഡറി വർക്ക് വരുന്ന മെറ്റീരിയൽ ആണ്. അടിപൊളിയാണ്. ഇതും കാണാൻ നല്ലൊരു സ്റ്റാൻഡേർഡ് ലുക്ക് തോന്നും കേട്ടോ ഈ ഒരു ഫാബ്രിക്. നമുക്ക് വീഡിയോയിൽ അതിന്റെ ഒരു എക്സാക്റ്റ് ആയിട്ടുള്ള ഒരു ഭംഗി കിട്ടില്ല, പക്ഷെ നേരിട്ട് കാണാൻ നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. നല്ലൊരു ത്രെഡ് ഫ്ലവർ ഡിസൈൻ ആണ് കേട്ടോ അതിലൂടെ മൊത്തം പോയിരിക്കുന്നത്. ഇതിന്റെ തന്നെ നമുക്ക് കോട്ടൺ ഫ്ലെക്സിന്റെ തന്നെ പ്ലെയിനും നമ്മുടെ ഇതിൽ അവൈലബിൾ ആണ്. നമുക്കിത് ബോട്ടമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയൽ ആണ് ഇതും. ഇതുണ്ടോ, ഇത് നമുക്ക് ബോട്ടമായിട്ട് ഇതിന്റെ യൂസ് ചെയ്യാം. ഇതും കോട്ടൺ ഫ്ലെക്സ് ആണ്. അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റം ആണ് കേട്ടോ. ഇതിന്റെ ടോപ്പിന്റെ പ്രൈസ് വരുന്നത് 299 തന്നെയാണ്. 40 to 44 ആണ് ഇതിന്റെ വിഡ്ത്ത് വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത്, ബോട്ടത്തിന്റെ പ്രൈസ് വരുന്നത് 195 ആണ്. വിഡ്ത്ത് വരുന്നത് 56. അടുത്തതും നമ്മൾ മുമ്പേ കാണിച്ച മെറ്റീരിയൽ പോലെ തന്നെ കോട്ടൺ ഫ്ലെക്സിന്റെ ക്രീം ഷെയ്ഡ് പോലെ വരും. എന്നിട്ട് അതിൽ ചിക്കു ഷെയ്ഡിന്റെ ഡിസൈൻസിൽ മാത്രം ചേഞ്ച് വരുന്നുള്ളേ. റൗണ്ട് ഡിസൈൻസ് ആണ് വന്നിരിക്കുന്നത്. മുമ്പേ നമ്മൾ കാണിച്ച ഒരു ഫ്ലവർ ഡിസൈൻ പോലത്തെ ആയിരുന്നു. ഇതും നല്ല ഒരു സ്റ്റാൻഡേർഡ് ലുക്ക് തോന്നിക്കും കേട്ടോ. അടിപൊളിയാണ്. നമുക്കിത് സ്റ്റിച്ച് ചെയ്തിട്ട് കഴിയുമ്പോൾ ഫ്രോക്കായിട്ടും ടോപ്പായിട്ടൊക്കെ പോകുന്ന ഒരു ഐറ്റമാണിത്. നല്ല സുഖമുള്ള ഒരു ഫാബ്രിക്കാണ്. കോട്ടന്റെ ലിനന്റെയും കൂടെ മിക്സിംഗ് ആണ് ഈ ഫാബ്രിക് വരുന്നത്. 299 ആണ് പ്രൈസ് വരുന്നത്. 40 to 44 ആണ് ഇതിന്റെ വിഡ്ത്ത് വരുന്നത്. അടുത്തത് കോട്ടണിൽ തന്നെ, പ്യുവർ കോട്ടണിൽ തന്നെ പ്യുവർ വൈറ്റ് ഫാബ്രിക്, ഒരു അടിപൊളി ഡിസൈൻസ് ആണ്. മുമ്പേ നമ്മൾ കാണിച്ചതിന്റെ പോലെ തന്നെ ഡിസൈൻസ് ആണ്. നല്ല ഭംഗിയാണ് കേട്ടോ. ഇതിന്റെ വിഡ്ത്ത് വരുന്നത് 56 ആണ് ഏകദേശം അടുത്ത് വരുന്നത് കേട്ടോ. അടിപൊളിയാണ്. നമുക്ക് വീഡിയോയിൽ ഇതിന്റെ ഒരു എക്സാക്ട് ഭംഗി കാണിച്ചതിന്റെ അത്രയും എക്സാക്ട് ഭംഗി നമുക്ക് കിട്ടുന്നില്ല. പക്ഷെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫോട്ടോയും കൂടെ ചോദിക്കാം കേട്ടോ. ഞങ്ങൾ ഫോട്ടോയും കൂടെ തരുന്നതായിരിക്കും. കാരണം വീഡിയോയിൽ അത്ര ഒരു അതിന്റെ എഫക്റ്റ് കിട്ടുന്നില്ലാത്തതുകൊണ്ടാട്ടോ അങ്ങനെ പറഞ്ഞത്. നല്ല ഭംഗിയുള്ള ഇത് പ്യുവർ കോട്ടൺ ആണ്. മുമ്പേ നമ്മൾ കാണിച്ചത് കോട്ടൺ ഫ്ലെക്സ് ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള സോഫ്റ്റ് ഫാബ്രിക് ആണ് കേട്ടോ. ഇതിന്റെയും പ്രൈസ് വരുന്നത് 299 ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്യുവർ വൈറ്റിൽ വരുന്ന ഫാബ്രിക്. നെക്സ്റ്റ് വൺ പ്യുവർ വൈറ്റിൽ വന്നിരിക്കുന്ന നല്ല അടിപൊളി ഒരു ഫുൾ എംബ്രോയ്ഡറി വർക്ക് വന്നിരിക്കുന്ന മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇത് കാണാനേ. കോട്ടൺ ആണ്, നല്ല പ്യുവർ വൈറ്റ് ആണ് കേട്ടോ കളർ വരുന്നത്. ഇത് നമുക്ക് ടോപ്പായിട്ടും ഫ്രോക്കായിട്ടൊക്കെ പോകുന്നൊരു ഫാബ്രിക് ആണ്. സിമ്പിളായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയലുമാണ്. നമുക്കിനി ക്രിസ്മസിനൊക്കെ ഒന്ന് വെറൈറ്റി ആയിട്ട് പ്യുവർ വൈറ്റ് വേണ്ട, അതിൽ വർക്കൊക്കെ ഉള്ളവർക്ക് അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ചൂസ് ചെയ്യാം കേട്ടോ. അടിപൊളി ഒരു ഐറ്റമാണിത്. ഇതും പ്രൈസ് വരുന്നത് 299 ആണ്. വിഡ്ത്ത് വരുന്നത് 40 to 44 ആണ്. അപ്പോൾ ഇന്ന് കാണിച്ച ഫാബ്രിക്സ് നിങ്ങൾക്ക് എല്ലാം ഇഷ്ടമായിട്ടുണ്ടെന്ന് നിങ്ങൾ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ നമ്മുടെ കോൺടാക്ട് ചെയ്താൽ മതി. ഡീറ്റെയിൽസ് എല്ലാം അയക്കുന്നതായിരിക്കും. ഇനി എക്സ്ട്രാ നിങ്ങൾക്ക് ഫോട്ടോസ് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ പറഞ്ഞാൽ മതി കേട്ടോ. കാരണം വീഡിയോസിൽ ചെറിയ ചെറിയ വേരിയേഷൻസ് ഉണ്ട്, അതിലും നല്ലതാണ് നമുക്ക് നേരിട്ട് കാണുമ്പോൾ, അതുകൊണ്ട് പറഞ്ഞാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇഷ്ടപ്പെട്ടത് വേഗം പർച്ചേസ് ചെയ്തോളാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.